കാഞ്ഞങ്ങാട് പ്രസ്ഫോറം ഓണാഘോഷം നടത്തി. ഓണാഘോഷത്തിന്റെ ഭാഗമായി അംഗങ്ങൾക്ക് ഓണക്കൊടിയും ഓണക്കിറ്റ് വിതരണവും നടത്തി. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി അംഗങ്ങൾക്ക് ഓണക്കോടിയും ഓണക്കിറ്റ് വിതരണവും നടത്തി. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ മാത്രമല്ല, മറ്റ് നാടിന്റെ വികസന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനും അതിന്റെ തുടർപ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെ തന്നെ പത്രക്കാർ നടത്തുന്ന ആ ഒരു ഇടപെടൽ വളരെ മാതൃകാപരമാണ്. കേവലം തന്റെ ഡ്യൂട്ടി ചെയ്ത് ശമ്പളം വാങ്ങുന്നതല്ല പത്രപ്രവർത്തനം. മറിച്ച് സമൂഹത്തിന്റെ വിവിധ തലത്തിലുള്ള പ്രശ്നങ്ങളെ ഭരണാധികാരികളുടെ മുമ്പിലെത്തിക്കുകയും അതേപോലെ തന്നെ മറ്റധികാരികളുടെ മുമ്പിലെത്തിക്കുകയും അതിന് പരിഹാരം കാണുകയും തങ്ങളുടെ തൂലികയിലൂടെ പരിഹാരം കാണാൻ പറ്റിയാൽ അതെല്ലാവർക്കും ഒരു ചാരിതാർത്ഥ്യം എന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്നത്.
പ്രസ് ഫോറം പ്രസിഡന്റ് ഫസലൂർ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഓണക്കോടി, ഓണക്കിറ്റ് വിതരണം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ടി മുഹമ്മദ് അസ്ലമിന് നൽകി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസ് ഫോറം അംഗങ്ങൾക്ക് നൽകുന്ന ഓണക്കിറ്റ് പ്രസിഡന്റ് സി കെ ആസിഫ് മാതൃഭൂമി സ്റ്റാഫ് റിപ്പോർട്ടർ ഇ വി ജയകൃഷ്ണന് കൈമാറി. പരിപാടിയിൽ merchants association president C K Asif, സാമൂഹിക പ്രവർത്തകൻ സുരൂർ മൊയ്തു ഹാജി, മലബാർ വാർത്ത മാനേജിംഗ് എഡിറ്റർ ബഷീർ ആറങ്ങാടി എന്നിവർ സംസാരിച്ചു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി നന്ദിയും പറഞ്ഞു. P Praveenkumar, Joy Maroor, T Dineshan, E V Vijayan, K V Sunilkumar, Kavungal Narayanan, Sajeesh Adambil, T K Prabhakaran, N Gangadharan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.